റിയാലിറ്റി പല ലെവൽസിലുണ്ട്. Physical reality, mental reality, spiritual reality, അങ്ങനെ പലതരം റിയാലിറ്റീസ് ഉണ്ട്. കാര്യം ഇത്രയേ ഉള്ളൂ, നമ്മൾ ഈ ഫിസിക്കൽ റിയാലിറ്റി ഉണ്ടല്ലോ, അതിനെ പൂർണ്ണമായിട്ട് അവഗണിച്ച് അവഗണിച്ചിട്ട് ഒരു മെൻ്റൽ റിയാലിറ്റിയിലേക്ക് അങ്ങോട്ട് ചുരുങ്ങിപ്പോയിട്ടുണ്ട് കുറേയൊക്കെ. മനുഷ്യവർഗത്തിന് ടോട്ടലി സംഭവിച്ചിട്ടുള്ളതാണ്. അതായത് നമ്മളിങ്ങനെ ചിന്തിച്ചു നോക്കുക, മനുഷ്യവർഗം മനസ്സ് എന്ന് പറയുന്ന മനസ്സ്, ബുദ്ധി, ഈ തലങ്ങളൊക്കെ ഉപയോഗിക്കാൻ തുടങ്ങിയത് ലേറ്റസ്റ്റാണ്. ഒരു ഓർഗാനിസമായിട്ട്, ഒരു ജീവിയായിട്ട് ജീവിക്കാനുള്ള പാരമ്പര്യം മനുഷ്യന് വളരെ കാലങ്ങളുടെ ഉണ്ട്. ബട്ട് ഒരു മാനസിക ലോകത്തിൽ ജീവിക്കുന്നൊരു ജീവിയായിട്ട് ഫ്യൂച്ചറിനെ കുറിച്ച്, പാസ്റ്റിനെ കുറിച്ച്, കാൽക്കുലേഷൻസ്, ഭാഷ, ഇങ്ങനെയുള്ള മാനസിക വ്യാപാരങ്ങൾ എന്ന് പറയും അതിനെ, അത് ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് കുറച്ചല്ലേ ആയിട്ടുള്ളൂ.
അതെല്ലാം
എപ്പോഴും നമ്മൾ ഫ്രഷായിട്ട് കിട്ടിയൊരു സാധനത്തിൻ്റെ പിന്നാലെ ഓവർ ശ്രദ്ധിച്ചു പോകുന്നൊരു സ്വഭാവം വരില്ല. ഇപ്പോൾ ഒരു കാറ് വാങ്ങിയാൽ, TV വാങ്ങിയാലൊക്കെ ഇതുപോലെ മനുഷ്യൻ മനസ്സുപയോഗിക്കുന്ന ആ ലോകത്തിലേക്ക് കടന്നപ്പോൾ ഒരു കാര്യം സംഭവിച്ചിട്ടുണ്ട്. മനുഷ്യൻ ഒരുപാട് കഥകൾ എഴുതിയിട്ടുണ്ട്. മനുഷ്യൻ ഒരുപാട് കാവ്യങ്ങൾ, കവിതകൾ, നോവലുകൾ, സിനിമകൾ, നാടകങ്ങൾ, ഇങ്ങനെ പലതും മനുഷ്യൻ്റെ മനസ്സിൻ്റെ ഭോജനമാണ്. അപ്പോൾ അതിലൊക്കെ കൂടുതൽ മുഴുകിപ്പോകുന്നൊരു സ്വഭാവം ചെറുപ്പം മുതൽ തന്നെ നമ്മളെ സ്കൂളുകളിലൊക്കെ എന്താ പഠിപ്പിക്കുന്നത്? സ്കൂളുകളിൽ നമ്മൾ പലതും പഠിക്കുന്നുണ്ട്. പക്ഷെ പഠിപ്പിക്കാൻ ചെറുപ്പം മുതൽ തന്നെ നമ്മൾ ഉപയോഗിക്കുന്നത് എന്താ? കഥകളും കവിതകളും അങ്ങനത്തെ സാധനമാണ്.
കോൺസെപ്റ്റ്സ്.
ഈ ലൈഫ് റിയാലിറ്റിയെ കുറിച്ചിട്ട്, ലൈഫിൻ്റെ പച്ചയായ യാഥാർത്ഥ്യങ്ങളില്ലേ ജീവിതത്തിനെ കുറിച്ചിട്ടുള്ള, അത് പഠിപ്പിക്കുന്ന ഏതെങ്കിലും ഒരു സബ്ജക്റ്റ് നമുക്കുണ്ടോ? ഇല്ല. അപ്പം നമ്മൾ ചെറുപ്പം മുതൽ തന്നെ ഒരു ട്യൂണിങ്ങിലേക്ക് പോകുന്നുണ്ട്. എന്ത് ട്യൂണിങ്? ഒരു മെൻ്റൽ റിയാലിറ്റിയിലേക്ക് കൂടുതൽ ഫോക്കസ്ഡ് ആക്കുന്ന ഒരു ട്യൂണിങ്. അപ്പോൾ ഫിസിക്കലായിട്ടുള്ള റിയാലിറ്റീസിനെ നമുക്ക് ശ്രദ്ധിക്കുവാനോ അല്ലെങ്കിൽ അതും കൂടെ ചേർന്നതാണ് ലൈഫിൻ്റെ റിയാലിറ്റി എന്നുള്ളത് മനസ്സിലാക്കാനോ അറിയാതെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് നമ്മൾ ഇത് മനസ്സിലാക്കിയെടുക്കേണ്ടത് വെച്ചാൽ, ജീവിതത്തിന് ഒരു ഹോൾ മീനിങ് നൽകണം. നമുക്കൊരു ഫിസിക്കൽ റിയാലിറ്റി ഉണ്ട്. ഫിസിക്കൽ റിയാലിറ്റിയിൽ എന്താണ് ലോ എന്നറിയോ? The law of nature, പ്രകൃതിയുടെ നിയമമുണ്ട്.
Law of nature.
അതാണ് ഈ ഫിസിക്കൽ റിയാലിറ്റിയിൽ നടക്കുക. ഇപ്പം നമ്മൾ ഫിലോസഫിക്കൽ ലെവലിലോ അല്ലെങ്കിൽ മെൻ്റൽ ലെവലിലൊക്കെ നിന്ന് എത്തിക്സ് ലെവലിലൊക്കെ നിന്ന് ചിന്തിക്കുമ്പോൾ നല്ലത് ചെയ്തവന് നല്ലത് കിട്ടും, അല്ലെങ്കിൽ നന്മയുള്ളവരാകൂ, അപ്പോൾ നിങ്ങൾക്ക് നല്ലതേ ഭവിക്കൂ, ഇങ്ങനെയൊക്കെ നമ്മൾ പഠിക്കും. ഇതൊക്കെ നമ്മൾ നിർമ്മിച്ച ഫിലോസഫീസാണ്, നമ്മളങ്ങനെയൊക്കെ പഠിക്കും. നേച്ചറിൻ്റെ ലോ എന്താണെന്നറിയോ? കയ്യൂക്കുള്ളവൻ കാര്യക്കാരൻ, പിന്നെ ഒന്ന് ചീഞ്ഞാലേ മറ്റൊന്നിന് വളമാകുള്ളൂ, ഇങ്ങനെയുള്ള അതൊട്ടും നമ്മൾക്ക് കേൾക്കാനേ ഇഷ്ടമില്ലാത്ത സാധനങ്ങളാണ് പ്രകൃതിയുടെ നിയമങ്ങൾ.
Accept ചെയ്യാൻ ബുദ്ധിമുട്ടാണ്.
പ്രകൃതിയുടെ നിയമങ്ങളൊക്കെ കാടൻ നിയമങ്ങളാണ്, ഹാർഷാണ്.
ഹാർഷാണ് ഭയങ്കര അല്ലേ?
മനുഷ്യൻ ഈ എപ്പോഴും ഈ ഒരു മാതിരി ഫിലോസഫിക്കൽ, റിലീജിയസ് അല്ലെങ്കിൽ സ്റ്റോറി, ഫാൻറ്റസിക് ലെവലിലുള്ള സാധനങ്ങൾ പഠിച്ച് പഠിച്ചിട്ട് ലോകത്തിൻ്റെ നേച്ചർ പ്രവർത്തിക്കുന്ന ലോ ഇതാണെന്നുള്ളത് മനസ്സിലാകുമ്പോൾ അംഗീകരിക്കാൻ ബുദ്ധിമുട്ടാണ്. അത് സിമ്പിളായിട്ടൊരു കാര്യം പറയാം, ഈ ലോകത്താരും മറ്റൊരാൾക്ക് വേണ്ടിയിട്ട് ജീവിക്കുന്നില്ല. ലോകത്തെല്ലാവരും അവനവന് വേണ്ടിയാണ് ജീവിക്കുന്നത്. ഒരു പുഴു പോലും അതിനു വേണ്ടിയാണ് ജീവിക്കുന്നത്. ഞാൻ നിനക്ക് വേണ്ടിയാണ് ജീവിക്കുന്നതെന്നൊക്കെ ഒരാൾ പറയുന്നുണ്ടെങ്കിൽ തെറ്റാണത്. ആ ആളെ കൊണ്ട് അങ്ങനെ പറയിപ്പിക്കുന്നതിന് പിന്നിലുള്ള ഒരു പ്രചോദനമില്ലേ, അതെന്താ വെച്ചാൽ ആ ആളെ എനിക്ക് വേണമെന്നുള്ളതാണ് വിഷയം. ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ ഒരു സത്യമാണ്. നമ്മൾ സത്യത്തിൽ തനിച്ചാണ് നമ്മൾ ഈ ലോകത്തിൽ, നമുക്ക് വേണ്ടിയൊന്നും ആരും ജീവിക്കുന്നില്ല. പക്ഷേ അതൊക്കെ കാവ്യാത്മകമായിട്ട് പഠിക്കുമ്പോൾ എനിക്ക് നീയും നിനക്ക് ഞാനെന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ അങ്ങനെയൊക്കെ കുറേ സംഭവങ്ങൾ പഠിക്കും. അങ്ങനെയുള്ള പാട്ടുകൾ നമ്മൾ പഠിച്ചിട്ടുണ്ടാവും. ഇതൊക്കെ കൂടെ ചേർന്ന് നമ്മളെ ബ്രെയിൻ വാഷ്ഡ് ആയിട്ടുണ്ട് നമ്മൾ. എന്നാൽ നേച്ചറിൻ്റെ സയൻസ് എന്താണെന്ന് പറഞ്ഞാൽ അത് റൂഡാണ്. അപ്പം നേച്ചർ സയൻസ് നമ്മൾ പ്രോപ്പറായിട്ട് പഠിക്കുന്നില്ല എന്നുള്ളത് ഒരു പ്രശ്നമുണ്ട്. അതും കൂടെ പഠിച്ചാൽ രണ്ട് റിയാലിറ്റി അക്സെപ്റ്റ് ചെയ്യാൻ പറ്റും. എത്തിക്സും വാല്യൂസും നമുക്ക് വേണ്ടേ? വേണം. കാരണം we are social animal. Social animal ആയതുകൊണ്ട് നമുക്ക് എത്തിക്സും വാല്യൂസും വേണം. നമ്മൾ പ്രാക്ടീസ് ചെയ്യണം love, കൈൻഡ്നെസ്, ഇങ്ങനത്തെ സാധനങ്ങളും, പിന്നെ പ്രതീക്ഷകൾ, സ്വപ്നങ്ങൾ, ഇതൊക്കെ വേണം. അപ്പോഴേ ജീവിതത്തിനൊരു നിറമുണ്ടാവുള്ളൂ.
യെസ്, കളർഫുൾ ആവുന്നു.
ഇതെല്ലാം നമ്മളുടെ അഡീഷണൽ ഡെക്കറേഷൻസ് ആണ്. റിയൽ ലൈഫ് എന്താ? ഫിസിക്കൽ റിയാലിറ്റിയാണ്. റിയൽ ലൈഫ് നടന്നുകൊണ്ടിരിക്കുന്ന അതൊരു ഫിസിക്കൽ മാനിഫെസ്റ്റേഷൻ അല്ലേ ലൈഫ് എന്ന് പറയുന്നത്?
നമ്മൾ ഈ ഫിസിക്കൽ വേൾഡിലാണ് ജീവിക്കുന്നത്. അപ്പം അതിൻ്റെതായുള്ള
ആ ഫിസിക്കൽ വേൾഡിലാണ്. അപ്പോൾ ഫിസിക്കൽ ലോസ്, ഗ്രാവിറ്റി എന്ന റൂളിനെ ബ്രേക്ക് ചെയ്തിട്ട് നമുക്കിവിടെ ജീവിക്കാൻ പറ്റുമോ? ഇല്ലല്ലോ.
നമുക്ക് ഫാൻറ്റസിയിൽ വേണമെങ്കിൽ ഇങ്ങനെ ഓരോരോ ഇതുണ്ടാക്കാം, സ്റ്റോറീസ് ഉണ്ടാക്കാം.
എന്ത് വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഫിസിക്കൽ ലോകളെ അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് പരമാവധി ആ ഫിസിക്കൽ ലോയുടെ കാടൻ സ്വഭാവങ്ങൾക്ക് അങ്ങോട്ട് വിട്ടുകൊടുക്കാതെ കുറച്ചൊക്കെ നമ്മളിന്ന് റിസർവ് ചെയ്തിട്ട് കുറച്ച് ഫാൻറ്റസിക്കായിട്ടും ഭാവനാപരമായ ലോകങ്ങളിലും ജീവിക്കുക. അത്രേ ചെയ്യാൻ പാടുള്ളൂ.
ഒരു സൈഡിലോട്ട് ഫുള്ളി പോയി വെച്ചാലും ഒരു ഇതുള്ള പോലെ പ്രശ്നമാണ്.
ഇംബാലൻസ് ആവും. ഞാൻ എപ്പോഴും പറയുന്നൊരു വാക്കുണ്ട്, നിങ്ങൾ ധ്രുവത്തിലേക്ക് പോയാൽ തണുത്ത് മരവിക്കും.